ഇനി ഏഹ്, ഒരു സിനിമയുടെ കാര്യം കാണുന്നുണ്ടെങ്കിൽ, ഫിലിം ഫെസ്റ്റ് നടത്തുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അത്തരത്തിലേക്ക് നമ്മുടെ യൂണിറ്റുകളെ സജീവമാക്കി നിലനിർത്തണം. അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരെയും തീരദേശ കുടുംബത്തിലെ കുട്ടികളെല്ലാം തന്നെ, അതുപോലെ തന്നെ ഫ്ലാറ്റുകളിലെയും അതിഥി തൊഴിലാളികളുടെ കുട്ടികളെല്ലാം തന്നെ നമ്മുടെ ഭാഗമാക്കി കൊണ്ടുവരാൻ വേണ്ടി പ്രത്യേകമായി കൊണ്ട് ശ്രദ്ധിക്കണം. ഇത് വെറുതെ റിപ്പോർട്ട് ചെയ്ത് പോകുന്നില്ല. അത്തരത്തിലേക്കുള്ള കുട്ടികളുണ്ടെങ്കിൽ അവരെ നമ്മുടെ ഭാഗമാക്കി കൊണ്ടുവരാൻ വേണ്ടി പറ്റണം. ഭിന്നശേഷിക്കാരായ കുട്ടികളുണ്ടെങ്കിൽ എവിടെ യൂണിറ്റ് യോഗം ചേരണം? അവരുടെ വീട് വീടുകളിലായിരിക്കണം യൂണിറ്റ് യോഗം. മാസത്തിൽ രണ്ട് തവണ ചേരുന്നത് ഒന്ന് അവരുടെ വീടുകളിൽ തന്നെ ആയിരിക്കണം ചേരുന്നത് എന്നുള്ള കാര്യം സൂചിപ്പിക്കുകയാണ്. മറ്റൊന്ന് മുതിർന്നവരോടാണ് സൂചിപ്പിക്കാൻ വേണ്ടിയുള്ളത്. കുട്ടികളും മുതിർന്നവരും തമ്മിലുള്ള അന്തരം ഒരുപാട് കുറഞ്ഞിട്ടുണ്ട് നിലവിൽ. എല്ലാവരും ഒരുപോലെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അത് അതേ നിലയിലേക്ക് കുറച്ചുകൂടെ നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റണം. നിങ്ങൾ നമ്മുടെ രാഷ്ട്രീയ മുഖമാണെന്നും മുതിർന്നവരാണ് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം എന്നുള്ളത്. കുട്ടികൾ ഇതിന്റെ കുട്ടികളുടെ സംഘടനയുടെ നേതൃത്വമാണ്. കുട്ടികളാണ് പൂർണ്ണമായും ചെയ്യേണ്ടത്. എന്നാൽ മുതിർന്നവർ ഇതിന്റെ സപ്പോർട്ട് നിലയിലേക്ക് ചെയ്തു കൊടുക്കണം. ദിശ എങ്ങനെയാണെന്നുള്ളത് ഇവർ പറഞ്ഞു കൊടുക്കണം. നിങ്ങൾ വഴികാട്ടണമല്ലോ, ഇതാണ് എന്നുള്ളത്. എന്നാൽ ഏതെങ്കിലും കാര്യങ്ങളിൽ സ്വതന്ത്രമായ അഭിപ്രായം ഉണ്ടാകുന്ന സമയത്ത്, കുട്ടികൾ വില്ലേജ് ഭാരവാഹിക്ക് സ്വതന്ത്രമായ അഭിപ്രായം ഉണ്ടാകുന്ന സമയത്ത് അതങ്ങനെയല്ല എന്ന് പറഞ്ഞ് തിരിച്ച് ചീത്ത പറയുന്ന രീതിയിലേക്കല്ല മാറേണ്ടത്. അഭിപ്രായത്തെ കേട്ടുകൊണ്ട് അതിൽ തിരുത്താനുണ്ടെങ്കിൽ സ്നേഹത്തോടു കൂടിയുള്ള തിരുത്തലുകൾ മാത്രമാണ് നമുക്ക് ആവശ്യം എന്നുള്ളതാണ് സൂചിപ്പിക്കാൻ വേണ്ടിയുള്ളത്. മറ്റൊന്ന് ലിംഗസമത്വത്തിന്റെ കാര്യമൊന്നും പറഞ്ഞു പോകുന്നില്ല. നമ്മുടെ യൂണിറ്റ് തലം തൊട്ട് സംസ്ഥാന കമ്മിറ്റി വരെ ലിംഗസമത്വം എന്നുള്ളത് പാലിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറായിട്ടുണ്ട്. എവിടെയെങ്കിലും അങ്ങനെ ഇല്ലെങ്കിൽ അത് കൃത്യമായി കൊണ്ട് മാറ്റണം എന്നുള്ള കാര്യമാണ് സൂചിപ്പിക്കാൻ വേണ്ടിയുള്ളത്. മറ്റൊന്ന്, ഏരിയ കമ്മിറ്റി അംഗങ്ങൾക്ക് യൂണിറ്റുകളുടെ ചാർജ് നൽകിയിട്ടുണ്ടാവാം. ആ യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളത് കൃത്യമായി ഏരിയ കമ്മിറ്റി അംഗങ്ങൾ പരിശോധിക്കണം എന്നുള്ളതാണ്. ഏരിയ കമ്മിറ്റി അംഗങ്ങൾ മാസത്തിൽ രണ്ട് യൂണിറ്റ് എങ്കിലും യൂണിറ്റ് യോഗം ചേരുന്ന സമയത്ത് പോകണം. ഇവിടെ എത്ര ഏരിയ കമ്മിറ്റി അംഗങ്ങൾ മാസത്തിൽ യൂണിറ്റ് മീറ്റ് ചെയ്യാറുണ്ടോ? ഇല്ലെങ്കിൽ ഇനി ചെയ്യാൻ വേണ്ടി പറ്റണം. ഇല്ലെങ്കിൽ ഇത് ചെയ്യാൻ വേണ്ടി പറ്റണം. നമുക്ക് ചാർജ് തന്ന യൂണിറ്റിൽ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ളത്. ഏഹ് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾക്ക് വില്ലേജ് കമ്മിറ്റിയുടെ ചാർജ് നൽകിയിട്ടുണ്ടാവുമല്ലോ. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾക്ക് ഓരോ ഏരിയയുടെ ചാർജ് നൽകിയിട്ടുണ്ട്. ഒരു സംസ്ഥാന കമ്മിറ്റി അംഗത്തിന് രണ്ട് ഏരിയ നിലയിലേക്ക്, കുറേയധികം ഏരിയകളിലെ ഏരിയ ജില്ലകളിൽ മൂന്ന് നിലയിലേക്ക് നൽകിയിട്ടുണ്ട്. ഇതിന്റെ പ്രവർത്തനം നിങ്ങൾ മോണിറ്റർ ചെയ്ത് പോകണം എന്നുള്ളതാണ്. ഈ ഇപ്പം ഏഹ്, നമ്മുടെ കാർണിവലിന്റെ ഭാഗമായിക്കൊണ്ട് യൂണിറ്റ് യോഗം ചേർന്നിട്ടില്ല നമുക്ക് ചാർജുള്ള യൂണിറ്റിൽ. എന്തുകൊണ്ടാണ് ചേരാൻ വേണ്ടി പറ്റാത്തത്? ഇനി അടുത്ത യൂണിറ്റ് യോഗം വരാൻ വേണ്ടി പോവാണ്. അത് കൃത്യമായി നിങ്ങൾ തന്നെ നേരിട്ട് പോയി മീറ്റ് ചെയ്യുന്ന നിലയിലേക്ക് മാറണം. നമ്മുടെ യൂണിറ്റ് യോഗത്തിനകത്ത് മാ- പങ്കെടുക്കുന്ന നിലയിലേക്ക് മാറണം. അതുപോലെ തന്നെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും യൂണിറ്റ് യോഗങ്ങളിൽ പങ്കെടുക്കണം എന്ന നിലയിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങളെ മാറ്റണം എന്നുള്ളതാണ് സൂചിപ്പിക്കാൻ വേണ്ടിയുള്ളത്. അതുപോലെ കൺവീനർമാരുടെ ഇതുപോലുള്ള കൺവെൻഷൻ ആറ് മാസങ്ങൾ കൂടുന്ന സമയത്ത് നടത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ യൂണിറ്റിലെ അഞ്ച് മുതിർന്ന കൂട്ടുകാരുടെ യോഗം എന്നുള്ളതിലേക്കും വിളിച്ചു ചേർക്കാൻ വേണ്ടി പോവാണ്. അതുപോലെ തന്നെ കോർഡിനേറ്റർമാരുടെ യോഗം എന്നുള്ളത് നമുക്കറിയാം. കോർഡിനേറ്റർ എന്നുള്ളത് പുരോഗമന പ്രസ്ഥാനം തീരുമാനിച്ചിട്ടുള്ള ആളാണല്ലോ കോർഡിനേറ്റർ. പുരോഗമന പ്രസ്ഥാനം നിർത്തുന്ന ഫുൾ ടൈമറാണ് കോർഡിനേറ്റർ എന്നുള്ളത്. അലവൻസ് വാങ്ങി മുഴുവൻ സമയ പ്രവർത്തനം.
എന്നുള്ളതിലേക്ക് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് കോർഡിനേറ്റർ എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ആ കോർഡിനേറ്റർമാരുടെ പ്രവർത്തനം നമ്മൾ യോഗങ്ങൾ ചേർന്നുകൊണ്ട് കൃത്യമായിക്കൊണ്ട് പരിശോധിക്കുകയും അവർക്കൊരു ടാർഗറ്റ് നൽകിക്കൊണ്ട് അത് പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ ഉണ്ടാക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. ഒരു പക്ഷേ നമ്മുടെ ജില്ലക്കകത്ത് ഏറ്റവും പ്രയാസം നേരിടുന്ന എ സിയിൽ എന്തെങ്കിലും പ്രവർത്തനം മുന്നോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടി ആരെയാ ചുമതലപ്പെടുത്തുക? നമ്മുടെ കോർഡിനേറ്റർക്ക് അവരുടെ ഒരു ചുമതല നിലയിലേക്ക് നൽകുകയും ആ ടാർഗറ്റ് എന്നുള്ളത് കംപ്ലീറ്റ് ചെയ്യുന്ന നിലയിലേക്ക് മാറുകയും വേണം. അത്തരത്തിലുള്ള ടാർഗറ്റ് ഓറിയന്റഡ് ആയിക്കൊണ്ട് നമ്മുടെ പ്രവർത്തനം എന്നുള്ളത് കോർഡിനേറ്റർമാർ ഏറ്റെടുക്കണം എന്നുള്ള കാര്യമാണ് സൂചിപ്പിക്കാൻ വേണ്ടിയുള്ളത്. അതുപോലെ അക്കാഡമിക് കമ്മിറ്റി എന്നുള്ളത് ഏറ്റവും നല്ല നിലയിൽ തന്നെ കൊണ്ടുപോകാൻ വേണ്ടി പറ്റണം. നമ്മുടെ മേൽ കമ്മിറ്റി നിർദ്ദേശിക്കുന്ന സമയത്ത് ആ പ്രവർത്തനങ്ങളെല്ലാം തന്നെ കുറച്ചുകൂടി വിപുലമായിക്കൊണ്ട് ചെയ്തു തീർക്കുന്ന നിലയിലേക്ക് പോകണം എന്നുള്ളതാണ്. മറ്റൊന്ന്, സമ്മേളനത്തിന്റെ ഭാഗമായിക്കൊണ്ട് ഭരണഘടനാ ഭേദഗതിയുടെ ഭാഗമായി പ്രായപരിധിയിൽ സംസ്ഥാന ഭാരവാഹികളുടെ പ്രായപരിധി എന്നുള്ളത് ഇരുപത്തൊന്ന് വയസ്സ് എന്നുള്ളത് തന്നെ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ചിലയിടങ്ങളിലെല്ലാം തന്നെ ഈ സമ്മേളനത്തിൽ, കഴിഞ്ഞ സമ്മേളനത്തിൽ പ്രായപരിധി വ്യത്യാസം വന്നതുകൊണ്ട് തന്നെ കർശനമായിക്കൊണ്ട് പ്രായപരിധി ഇരുപത്തൊന്ന് എന്നുള്ളതിലേക്കും ബാക്കി നമ്മുടെ നേരത്തെ പറഞ്ഞ രീതിയിലേക്ക് തന്നെ തീരുമാനിച്ചു പോയിട്ടുണ്ട്. അതുപോലെ വില്ലേജ് കോർഡിനേറ്റർമാർ, ഇവിടെ വില്ലേജ് കോർഡിനേറ്റർമാരില്ലേ? വില്ലേജ് കോർഡിനേറ്റർമാരുണ്ട്. അടുത്ത സമ്മേളനം തൊട്ട് വില്ലേജ് കോർഡിനേറ്റർമാരെ നമുക്ക് കോർഡിനേറ്റർ എന്നുള്ള ആ ഒരു സ്ഥാനം വില്ലേജുകളിൽ നമുക്ക് മാറ്റാം എന്നുള്ളതിലേക്കാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഒന്ന് നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ തീരുമാനിച്ചത് പാർട്ടി നിർദ്ദേശിക്കുകയാണ് ഒരാളെ ഫുൾ ടൈമർ ആയിക്കൊണ്ട്, അതിനപ്പുറത്തേക്ക് വില്ലേജിൽ വലിയ പ്രയാസങ്ങൾ എന്നുള്ളതിലേക്ക് വരുന്നില്ല എന്നുള്ളത് കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലേക്ക് നമ്മൾ മാറിയിട്ടുള്ളത് എന്നുള്ള കാര്യം സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ പ്രായപരിധി ഈ കോർഡിനേറ്ററിന്റെ കാര്യമാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാൻ വേണ്ടിയുള്ളത്. മറ്റൊന്ന്, കഴിഞ്ഞ സംസ്ഥാന കമ്മിറ്റി യോഗം തീരുമാനിച്ചിട്ടുള്ള നമ്മുടെ കലണ്ടർ എന്നുള്ളതിലേക്ക് പറഞ്ഞു പോവുകയാണ്. ജനുവരി ഫെബ്രുവരി മാസങ്ങൾ നമുക്കറിയാം കുട്ടികളുടെ പരീക്ഷകളെല്ലാം തന്നെ വരാൻ വേണ്ടി പോകുന്ന മാസങ്ങളാണ്. ജനുവരി മാസത്തിൽ നമ്മുടെ സോണൽ യോഗങ്ങൾ നമ്മൾ തീരുമാനിച്ചു. അതേപോലെ തന്നെ യൂണിറ്റ് യോഗങ്ങൾ ഇരുപത്തിയഞ്ച് തൊട്ട് ജനുവരി ഇരുപത്തഞ്ച് തൊട്ട് മുപ്പത് വരെയുള്ള തീയതികളിൽ റിപ്പബ്ലിക് ദിനത്തിന്റെ ഭാഗമായിക്കൊണ്ടുള്ള യൂണിറ്റ് യോഗങ്ങൾ നടത്താൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. അത് കൃത്യമായിക്കൊണ്ട് നടത്താൻ വേണ്ടി നമുക്ക് സാധിക്കണം. എങ്ങനെയാണ് യൂണിറ്റ് യോഗത്തെ നമുക്ക് ഫലപ്രദമായിക്കൊണ്ട് മാറ്റാൻ വേണ്ടി സാധിക്കുക? ഇനി ക്വിസ് മത്സരം നടത്തിയിട്ടാണ് ക്വിസ് മത്സരം നടത്തുക. അതിന്റെ ഭാഗമായിക്കൊണ്ട് എന്ത് പരിപാടിയാണ് നമുക്ക് നടത്താൻ വേണ്ടി പറ്റുക? ഇരുപത്തഞ്ച് തൊട്ട് ഇരുപത്തഞ്ചും ഇരുപത്തിയാറും ശനി ഞായറുമാണ് വരുന്നത്. പിന്നീട് ഗാന്ധി രക്തസാക്ഷി ദിനം മുപ്പതിന് കടന്നു വരികയാണ്. ഈ ദിവസങ്ങളെല്ലാം തന്നെ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ യൂണിറ്റ് യോഗം എന്നുള്ളത് ഫലപ്രദമായിക്കൊണ്ട് നടത്താൻ വേണ്ടി സാധിക്കണം. അതിനകത്ത് നമ്മുടെ പ്രിയാമ്പിൾ ഉൾപ്പെടെ വായിച്ചുകൊണ്ട്, കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രിയാമ്പിൾ വായിച്ചുകൊണ്ട് നമുക്കറിയാം നിലവിൽ ഒരുപാട് പ്രതിസന്ധികൾ നമ്മുടെ രാജ്യത്തിനകത്തുണ്ട്. നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയങ്ങളെല്ലാം ലളിതമായിക്കൊണ്ട് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നമുക്ക് സാധിക്കണം എന്നുള്ള കാര്യമാണ് സൂചിപ്പിക്കാൻ വേണ്ടിയുള്ളത്. എഴുപത്.
എഴുപത്തഞ്ചാമത് വാർഷികമാണ് കടന്നു വരാൻ വേണ്ടി പോകുന്നത്. ഇത്തരത്തിലേക്ക് പ്രിയാമ്പിൾ കൃത്യമായി കൊണ്ട് വായിച്ച് അതിനകത്തെ രാഷ്ട്രീയം എന്താണ്, ഇതാണ് ഇന്ത്യ എന്നുള്ളതിലേക്ക് നമ്മൾ സൂചിപ്പിക്കുന്നതിനുൾപ്പെടെയുള്ള കാര്യങ്ങൾ കുട്ടികളിലേക്ക് എത്തിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ ഫെബ്രുവരി മാസം മുഴുവനായും മാർച്ച് പതിനഞ്ച് വരെയുള്ള തീയതികൾ ഉപയോഗിച്ചുകൊണ്ട് വില്ലേജ് തല റിപ്പോർട്ടിംഗ്, നേരത്തെ സൂചിപ്പിച്ച വില്ലേജ് തല റിപ്പോർട്ടിംഗ് നടത്താൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതുവരെ ഞാൻ ബാലസംഘത്തിൽ മെമ്പർ ആണെന്ന് അറിയാത്ത മുതിർന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവരോട് പറയണം, നിങ്ങൾ ഇതിന്റെ ഭാഗമാണ്, നിങ്ങൾ വന്ന് ഈ യോഗത്തിന്റെ നമ്മുടെ വേനൽത്തുമ്പിയായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് ചർച്ച ചെയ്യാൻ വേണ്ടിയുണ്ട് എന്നുള്ള കാര്യം ഇതിന്റെ ഭാഗമായി കൊണ്ട് സൂചിപ്പിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു നവമാധ്യമ ക്യാമ്പ്, സംസ്ഥാന നവമാധ്യമ ക്യാമ്പ് ഉൾപ്പെടെ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന്, ഏപ്രിൽ മാസം നേരത്തെ പറഞ്ഞ പോലെ വേനൽത്തുമ്പി ഏപ്രിൽ മാസത്തിൽ മാത്രം എന്നുള്ളതിലേക്ക് നമ്മൾ തീരുമാനിച്ചിട്ടാണുള്ളത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ തൊട്ട് മെയ് മാസത്തിലേക്ക് പോകുന്ന സമയത്ത് ബാലസംഘം സജീവമാണോ നിലവിൽ എന്ന് ചോദിക്കുന്ന സമയത്ത് ബാലസംഘമുണ്ട്, എല്ലാവരുടെയും തുമ്പി പര്യടനമാണ്, കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്, ഓരോ വില്ലേജിലും സ്വീകരണ കേന്ദ്രങ്ങളാണ്. എന്നാൽ നമ്മുടെ ചലിക്കേണ്ടതായിട്ടുള്ള നമ്മുടെ ഘടകം ഏതാ? നമ്മുടെ യൂണിറ്റ് ആണ്. ആ യൂണിറ്റ് അവിടെ ചലിക്കാത്തൊരു നിലയിലേക്ക് മാറുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ തീരുമാനിച്ചു ഏപ്രിൽ മാത്രം നമുക്ക് വേനൽ തുമ്പി എന്നുള്ളത് കൊണ്ടുപോകാം. അതുകൊണ്ട് തന്നെ ഏപ്രിൽ ആദ്യവാരം എന്നുള്ളതിലേക്ക് നമ്മുടെ സംസ്ഥാന ക്യാമ്പ് ആരംഭിക്കും. ഏപ്രിൽ ഒന്ന് തൊട്ട് ഏഴ് വരെ സംസ്ഥാന ക്യാമ്പ്, ഒമ്പത് തൊട്ട് പതിനാല് വരെ ജില്ലാ ക്യാമ്പ്, പതിനാറ് തൊട്ട് ഇരുപത്തിരണ്ട് വരെ ഏരിയ ക്യാമ്പ്, മുപ്പതോടുകൂടി പര്യടനം പൂർത്തിയാക്കുന്നു എന്ന നിലയിലേക്ക് മാറണം എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്. അതുപോലെ ഏപ്രിൽ ആദ്യവാരം യൂണിറ്റ് യോഗം ചേരണം. ഒന്ന് തൊട്ട് പത്ത് വരെയുള്ള തീയതികൾ ഉപയോഗിച്ചുകൊണ്ട് യൂണിറ്റ് യോഗം ചേരണം. സംസ്ഥാന ക്യാമ്പാണ് നടക്കുന്നത്. നമ്മുടെ യൂണിറ്റ് യോഗം ചേരാൻ വേണ്ടി വലിയ പ്രയാസമൊന്നുമില്ല. യൂണിറ്റ് യോഗം നിർബന്ധമായും ചേരണം. അന്ന് നമ്മൾ ഏറ്റെടുക്കേണ്ടത് ഏതാ? ജാലിയൻ വാലാബാഗ് ദിനം കടന്നു വരികയാണ്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അതിനകത്ത് നമുക്ക് ചർച്ച ചെയ്യാൻ വേണ്ടി പറ്റണം. അതുപോലെ തന്നെ മെയ് മാസത്തിൽ നമ്മൾ കഴിഞ്ഞ വർഷം ഹാപ്പിനെസ് ഫെസ്റ്റ് നടത്തിയല്ലോ. അതേപോലെ നമ്മുടെ യൂണിറ്റ് ഏരിയ വരെയുള്ള കായികോത്സവങ്ങൾ നമ്മൾ നടത്തുകയാണ്. നയനാർ ദിനത്തിന്റെ ഉൾപ്പെടെ ഭാഗമായിക്കൊണ്ട് യൂണിറ്റ് തൊട്ട് ഏരിയ വരെ കായികോത്സവങ്ങൾ, യൂണിറ്റ് തല മത്സരങ്ങൾ, വില്ലേജ് തലം, അതിന്റെ ഏരിയ തലം വരെയുള്ള നമുക്കറിയാം നമ്മുടെ സമ്മേളനങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് കായിക മേഖലയ്ക്ക് ബാലസംഘം പ്രാധാന്യം കൊടുക്കുന്നില്ല, നാടകവും സാഹിത്യവും മാത്രമായി പോകുന്നുള്ളൂ എന്നുള്ള ചർച്ച ഉയർന്നു വന്നിട്ടുണ്ട്, ഇവിടെ ഉയർന്നു വന്നിട്ടുണ്ടാവും. അത്തരത്തിലുണ്ട്. എന്നാൽ കായികമായിക്കൊണ്ട് മാത്രം നമുക്ക് ആ മാസത്തെ മാറ്റാൻ വേണ്ടി പറ്റണം. അതിനപ്പുറത്തേക്ക് പ്രവർത്തനം നമുക്ക് ഏറ്റെടുക്കാം. എന്നാൽ കായിക മേള എന്നുള്ളതിലേക്ക് നമ്മൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളതാണ്. നായനാർ ദിനത്തിന്റെ മുഴുവൻ യൂണിറ്റുകളിലും പതാക ഉയർത്തുക എന്നുള്ളതാണ്. അതുപോലെ ജൂണിൽ സ്റ്റേറ്റ് ക്യാമ്പ്, ഏരിയ ക്യാമ്പ്, വായനാ ദിനം എന്നിവയെല്ലാം തന്നെ കടന്നു വരും. സ്റ്റേറ്റ് ക്യാമ്പ് നടക്കും, ജില്ലാ ക്യാമ്പിനപ്പുറത്തേക്ക് ഏരിയ ക്യാമ്പ് നമുക്ക് നടത്താം. അതുപോലെ തന്നെ വായനാ ദിനം കടന്നു വരും. വായനാ ദിനം നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി പറ്റില്ല. നമ്മുടെ പുസ്തകങ്ങളെല്ലാം തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ നമുക്ക് അവരുടെ ആസ്വാദനം ഉൾപ്പെടെ തയ്യാറാക്കി അവതരിപ്പിക്കാൻ വേണ്ടി പറ്റുന്ന വേദികളെല്ലാം തന്നെ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഇവിടെ നമ്മുടെ യൂണിറ്റ് സമ്മേളനം ആരംഭിക്കും. ജൂണിൽ യൂണിറ്റ് സമ്മേളനം ആരംഭിക്കും. ജൂലൈ മാസത്തിൽ വില്ലേജ് സമ്മേളനങ്ങൾ, അതുപോലെ തന്നെ ശാസ്ത്രമാസമാണല്ലോ ജൂലൈ എന്നുള്ളത് നമുക്കറിയാലോ. അപ്പൊ ശാസ്ത്ര അവബോധമുള്ള യൂണിറ്റുകളിൽ നമുക്ക് അത്തരത്തിലേക്കുള്ള പരിപാടികൾ ഏറ്റെടുക്കണം. ആഗസ്റ്റ് മാസത്തിൽ കടമ്പേരി ദിനാണ്. കടമ്പേരി ദിനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ സംസ്ഥാനത്ത് വലിയ പരിപാടി എന്നുള്ള നിലയ്ക്ക് ഏറ്റെടുക്കുന്നില്ല.
കണ്ണൂരിനകത്താണ് കേന്ദ്രീകരിച്ചുള്ള പരിപാടി എന്നുള്ളത് ഉണ്ടാവാറുള്ളത്. അതേ നിലയിൽ തന്നെ കടമ്പേരി ദിനം എന്ന നിലയിലേക്ക് നമ്മൾ ആചരിക്കും. ഹിരോഷിമ നാഗസാക്കി കടന്നു വരികയാണ്. ആ സമയത്ത് അതിന്റെ പ്രവർത്തനങ്ങൾ എന്നുള്ളതിലേക്ക് അതത് ഘട്ടങ്ങളെല്ലാം തന്നെ മൊഡ്യൂൾ നൽകുമെന്നുള്ളതാണ്. മൊഡ്യൂൾ നൽകിയിട്ടില്ലെങ്കിലും നിങ്ങൾ ഏറ്റെടുക്കുന്നത് നടത്തണം എന്നുള്ള കാര്യം.